ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ holy cross കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ആദ്യമായി ദൈവനാമത്തിൽ നിങ്ങളെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നമ്മുടെ holy cross YouTube channel 25,000 സബ്സ്ക്രൈബേഴ്സായ വിവരം നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാ holy cross കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയും എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഹോളി ക്രോസിലെ എല്ലാ മെമ്പേഴ്സിനെയും എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുന്നു. holy cross കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്ക് പരസ്പരം കരങ്ങൾ കോർത്ത് നമുക്ക് ഒരുമിച്ച് നിന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ 45 ലക്ഷം വ്യൂവേഴ്സും ആയ വിവരം കൂടി ഞങ്ങൾ അറിയിക്കുന്നു. അതുപോലെ ഇന്ന് ഒത്തിരി സന്തോഷത്തിലൂടെയാണ് ഞങ്ങൾ എല്ലാവർക്കും ദൈവനാമത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.